റെക്കോർഡിങ്ങാ രണ്ടാളെ കിട്ടുന്ന ക്ലിയർ ഉണ്ടാവും, സെറ്റല്ലേ?
ഉം. ഉം. ഉണ്ട്.
അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മളുടെ നമ്മളെ അമ്മായിന്റെ കൂടെയാണ് കേട്ടോ. അമ്മായിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് വയസ്സുണ്ടാവും അല്ലേ?
ഒന്നടുത്ത്
നൂറിന്റെ അടുത്ത് വയസ്സുണ്ട്. സെഞ്ചുറി അടിക്കാൻ പോകുന്ന മൊഞ്ചത്തിയാണ്. ഒന്ന് ചിരിക്കി, ആട്ടുപോക്കി ചിരിക്കി. നൂറ് ഹൺഡ്രഡ് അടിക്കാൻ പോകുന്ന മൊഞ്ചത്തിയാണ്. മാഷാ അല്ലാ, ഇപ്പോഴും ആരോഗ്യവതിയാണ്. അൽഹംദുലില്ലാ, മിയാ മിയ. കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇവിടുന്ന് ഇവിടുന്ന് നമ്മളെ പാലക്കുറ്റിക്ക് ഒരു കിലോമീറ്റർ ഉണ്ടാവില്ലേ?
ഒരു കിലോമീറ്റർ.
ഡെയിലി രാവിലെ ആട്ടും വൈകുന്നേരം ഇങ്ങോട്ടൊക്കെ നടന്ന ദിവസങ്ങളുണ്ടല്ലേ?
നല്ല ചുമടെടുക്കും, നല്ല അടക്ക പൊളിക്കും.
നല്ല ചുമടെടുക്കും, നല്ല പറമ്പിലിറങ്ങി പണിയെടുക്കും, ചേന നടും, ഉമ്മച്ചിന്റെ വയറിൽ തന്നെ വായ നടും, അടക്ക എത്ര വേണമെങ്കിലും നല്ലോണം അടക്കയും പൊളിക്കൂലേ? അടക്കയൊക്കെ പൊളിക്കുന്ന മൊഞ്ചത്തിയാണ്. അതുകൊണ്ട് പറയാനുള്ളത്, മൊബൈൽ മേൽ കുത്തി കുത്തിരിക്കാണ്ട് പറമ്പിൽ ഇറങ്ങി എന്തോ പണിയെടുക്കുക, എന്തോ അടക്ക പൊളിക്കുകയെ, വായ നടുക, ചേമ്പ് നടുക, ചേന നടുക, പിന്നെ പൂള നടുക, എന്തെങ്കിലുമൊക്കെ ചെയ്താല്
ഇപ്പൊ പതിനഞ്ച് പതിനഞ്ച് കൊല്ലത്തിൻ്റെ മേലെയായി വിറ്റാർക്ക് അന്നാണ്ടായിട്ട്.
ഏഹ് ആ വെറ്റിലടക്ക നല്ലോണം തിന്നായിരുന്നു. വെറ്റിലടക്ക തിന്നാത്തവരുണ്ട്, തിന്നണം നല്ല കേട്ടോ പറയുന്നത്.
അത് വലിയൊരു കൊട കിട്ടി നിർത്തി.
ഇപ്പൊ പതിനഞ്ച് കൊല്ലായിട്ട് വെറ്റിലടക്ക ഒന്നും തിന്നില്ല.
അല്ലേ, അതൊക്കെ വൃത്തികേട് നാശമില്ലേ?
മൊഞ്ഞത്തിയായിട്ട് നിക്കുന്ന കണ്ടില്ലേ? പടച്ചോൻ ഇനിയും ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. ആരോഗ്യമൊക്കെ നമ്മളെ മുത്തുമണി മൊഞ്ചത്തി കണ്ടോ? അങ്ങനെ ചെയ്യണം കേട്ടോ എല്ലാവരും എന്ന് പറഞ്ഞാൽ പുരയിൽ വെറുതെ കുത്തിരിക്കാണ്ട്, മൊബൈലിലും കളിച്ച് കുത്തിരിക്കാണ്ട് പറമ്പിൽ ഇറങ്ങി എന്തോ പണിയെടുത്താല് ഈ മൊഞ്ചത്തിന്റെ മാതിരി ഞമ്മക്ക് ഇനിയും നൂറ് കൊല്ലം അല്ല നൂറ്റമ്പത് കൊല്ലം ഞമ്മക്ക് ജീവിക്കാം. മനസ്സിലായല്ലോ ഗൈസ്? അപ്പൊ നമ്മളുടെ മൊഞ്ചത്തിയോടൊപ്പം ഇത് നമ്മളെ ചെപ്പുറുവിന്റെ ഉമ്മച്ചിയാണ് കേട്ടോ. ഞാനും ഉണ്ട്, പിന്നെ കാണിച്ചു തരാം. വാപ്പിച്ചി ഇത് അവിടെ ഇരിക്കുന്നുണ്ട്, ആമ്പറുണ്ട്, ഉമ്മച്ചി അപ്പുറത്തുണ്ട്. അപ്പോ okay, thank you guys, bye bye. വഞ്ചിറുക്കിയേ
ഇതേതിനാ മോനെ പല്ലില്ലാതെ ഞാൻ ചോദിക്കുന്നത്?
പഠിച്ചോനെ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഗൈസ്, ഇത് നമ്മളെ അമ്മായിനെ പോലെ തന്നെ ഉള്ളൊരു ഉമ്മച്ചിയാണ് കേട്ടോ. ഇതും എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെക്കോർഡിംഗ് അല്ലേ സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തോനെ അമ്മായിണ്ട്.
നിങ്ങൾക്ക് എത്ര അമ്മായിയുണ്ട് പേ?
എന്താന്ന് പറഞ്ഞാൽ അമ്മച്ചിന്റെ മാതിരി പൂള നടയും അടക്ക പൊളിക്കാൻ പോവുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. ഇപ്പൊ കാലുപടച്ചിലായിട്ട് ഉമ്മച്ചി പൂള നടലൊന്നുമില്ല. കൂടെ ആംബ്രോസും ഉണ്ട്, വാപ്പിച്ചി അതാണ് ഇരിക്കുന്നുണ്ട്.
അടുക്കളക്കാട്ടും ഒക്കെ ആയിട്ട് തോനെ കാലായി
ആ കേട്ടിട്ടാ പറഞ്ഞേ.
നിങ്ങൾക്ക്.